ഫെബ്രുവരി ആദ്യ ആഴ്ച നടത്തണമെന്ന് അമ്മയ്ക്ക് എന്തോ നിർബന്ധമായിട്ട് തോന്നുന്നു.
അംബിക മാമി എന്നെ മരുമകളായി ഇപ്പൊ തന്നെ അംഗീകരിച്ചു കഴിഞ്ഞു. അതാ എൻഗേജ്മെന്റ് കല്യാണമൊക്കെ നടത്താൻ ഇത്ര തിടുക്കം.
ഇവരോടുള്ള അംബികാന്റിയുടെ പഴയ നിലപാട് അത്ര നല്ലതായിരുന്നില്ലല്ലോ. പലപ്പോഴും സഹദേവനങ്കിള് ഇങ്ങോട്ട് വരുന്നത് പോലും തടഞ്ഞിരുന്നതാ. മുമ്പുണ്ടാക്കിയ പ്രശ്നങ്ങൾ നമുക്കറിയാലോ. എന്നിട്ടും ആന്റിക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് മനസ്സ് മാറിയെന്ന് എനിക്ക് സംശയമുണ്ട്.
വിവേക് പറയുന്നതിലും കാര്യമുണ്ട്. ഇവിടെ പെണ്ണ് കാണാൻ വന്നതിന് ശേഷം നമ്മൾ കാണുന്നത് ഒരു പുതിയ അംബിക മാമിയാ. നമ്മളോടൊക്കെ മാമിക്ക് ഒരു പ്രത്യേക വാത്സല്യം ഉള്ളതുപോലെയാ നടിക്കുന്നേ.
ദിവ്യപ്രഭയുടെ കയ്യിൽ നിന്ന് തിരിച്ചല് കിട്ടുന്നതുകൊണ്ടാവും അമ്മയ്ക്കിങ്ങനെ ഒരു മാറ്റമെന്ന് അച്ഛൻ പറയുന്നത്. അല്ല, അത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. അവിടെ വീട്ടിലിപ്പോൾ അമ്മയ്ക്ക് ഒരു വിലയില്ലാത്ത അവസ്ഥയാണ്. ഇവള് വന്നാൽ ഒരു സപ്പോർട്ടാവുമെന്ന് അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടാവും.
പക്ഷെ അതിനുവേണ്ടി എൻഗേജ്മെന്റ് നടത്താൻ ഇത്ര ധൃതി കൂട്ടുന്ന എന്തിനാ? ഇതേ ധൃതി കല്യാണത്തിന്റെ കാര്യത്തിലുണ്ടാവില്ലേ?
ഇവിടുത്തെ ലേഡീസ് സി ഐ ഡികളായ ദാസനും വിജയനും ഇറങ്ങിയാ ആന്റിയുടെ മനമാറ്റത്തിന്റെ കാരണം ഈസിയായിട്ട് കണ്ടെത്താം.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഇത്തിരി മെനക്കെട്ടാ ഞങ്ങൾ ആ മനമാറ്റത്തിന്റെ കാരണം കണ്ടുപിടിക്കും.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
എൻഗേജ്മെന്റ് നടത്താൻ മാമി ഇങ്ങനെ തിരക്കൂട്ടുന്നതിന് നിങ്ങളെല്ലാരും എന്തിനാ ഇങ്ങനെ സംശയിക്കുന്നേ? ആ ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയിലെ മുഹൂർത്തത്തിന് ജ്യോതിഷപരമായി എന്തോ പ്രത്യേകതയുണ്ടെന്ന് മാമി എന്നോടും അബിയോടും പറഞ്ഞിരുന്നു. അല്ലേ അബി?
ആ ആ ആ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
ആ
അല്ല, ആ സമയത്ത് ഞാനും അച്ഛനോടുണ്ടായിരുന്നല്ലോ. ഞങ്ങളാരും ഒന്നും കേട്ടില്ല. എൻഗേജ്മെന്റിന് ധൃതി വെക്കുന്നുണ്ടെങ്കിലും ജ്യോതിഷപരമായ പ്രത്യേകതയുടെ കാര്യമൊന്നും അമ്മ ഇതുവരെ വീട്ടിൽ പറഞ്ഞിട്ടുമില്ല.
അത് അമൃതയും ആന്റിയും കൂടെ ചായ എടുക്കാൻ വേണ്ടി അടുക്കളയിൽ പോയ സമയത്താ പറഞ്ഞത്. ആ സമയത്തല്ലേ പറഞ്ഞത്?
ആ അതെ അതെ
ആ ആ ആ അതെ, നമ്മൾ ചർച്ച ചെയ്യേണ്ട ഈ കാര്യമൊന്നുമല്ല. ഫെബ്രുവരിയിലെ ആദ്യത്തെ ആഴ്ച നിശ്ചയം നടത്താൻ എല്ലാവരും റെഡിയാണോ അല്ലേ? അതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്, അങ്ങനെയല്ലേ? ആ
അതെ.
ആദ്യം അളിയൻ അളിയന്റെ മനസ്സ് വെളിപ്പെടുത്തും. ആ മുഹൂർത്തത്തില് അളിയൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അളിയ?
ഏയ് ഇല്ല കുഞ്ഞളിയാ, ഇല്ല.
ഈ അളിയനും ബുദ്ധിമുട്ടൊന്നുമില്ല. ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച തന്നെ നമുക്കിതങ്ങ് നടത്തിക്കളയാം.
അമൃതേശിയാണ് എല്ലാം തീരുമാനിക്കേണ്ടത്. ദേ, ഞങ്ങളല്ലേ ഏത് മുഹൂർത്തത്തിന് റെഡിയാ.
എനിക്കും മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ആ ഡേറ്റ് തന്നെ നമുക്ക് തീരുമാനിക്കാം.
ആ, ചായ കുടിക്ക്.
ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച എൻഗേജ്മെന്റ്. ഈ ചൂടുള്ള വാർത്ത ഇപ്പോൾ തന്നെ എത്തേണ്ടിടത്ത് എത്തിക്കണം.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് Flowers ഇൽ.